മണ്ണുകിളച്ചൊരു വിത്തെറിഞ്ഞു, വിത്തുമുളച്ചൊരിലയും വന്നു. ഓരില ഈരില മൂവിലയായത് മണ്ണറിഞ്ഞങ്ങു വളർന്നു വന്നു, മണ്ണറിഞ്ഞങ്ങു വളർന്നു വന്നു. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 17. നാട്ടുമൊഴിച്ചന്തമാണ് പഴഞ്ചൊല്ലുകൾ. കേൾവിക്ക് ഇമ്പം മാത്രമല്ല, വലിയ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കും അവ. അടി വരുന്ന ബൈക്ക് മോന്ത കാട്ടരുത് കേട്ടോ. അടി വരുന്ന വഴിയിൽ മുഖം കാണിച്ചു കൊടുക്കരുത് എന്ന് ശുദ്ധ മലയാളം. ആപത്തിൽ കൊണ്ടുപോയി തല വെക്കരുത് എന്ന് സാരം. വഴിയെ പോകുന്ന വയ്യാവേലികൾ വെറുതെ എന്തിനാണ് കയറിപ്പിടിക്കുന്നത്? അടി ഇരന്നു വാങ്ങിക്കുന്ന ചിലരുണ്ട്. രണ്ട് കിട്ടിയാലേ അവർക്ക് ഉറക്കം വരൂ. ഇത്തിരി മോന്തിക്കഴിഞ്ഞാൽ പിന്നെ സകല കുരുത്തക്കേടുകളും കാട്ടിക്കൂട്ടും പലരും. സഹിക്കാനാവാതെ രണ്ട് പൊട്ടിക്കും ക്ഷമ നശിച്ചവൻ. കിട്ടേണ്ടത് കിട്ടിയാൽ പിന്നെ കുടിയനും സമാധാനമായി. കണ്ടു നിൽക്കുന്നവന്റെ പ്രതികരണം ഇങ്ങനെ: അടി വരുന്ന ബൈക്ക് എന്തിനാടാ മോന്ത കാട്ടുന്നത്? ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും ചെന്ന് തലയിടരുത് കേട്ടോ. ധർമ്മം കിട്ടിയില്ലെങ്കിലും നായ കടിക്കാതിരുന്നാൽ മതി എന്ന് കരുതിയാണ് ധർമ്മത്തിന് കയറിച്ചെന്നത്. കണ്ടപാടെ തെറിയായിരുന്നു കിട്ടിയത്. മാത്രമോ, കെട്ടിയിട്ട നായയെ അഴിച്ചുവിട്ട് ഓടിക്കുകയും ചെയ്തു. എന്തെങ്കിലും സഹായം ചോദിച്ചു ചെന്നാൽ ചിലർ ഒന്നും നൽകില്ല. മാത്രമല്ല, ചിലപ്പോൾ ചീത്തവിളിയും തല്ലുമായിരിക്കും കിട്ടുക. എന്തെങ്കിലും സഹായത്തിന് അത്തരക്കാരെ സമീപിക്കേണ്ടി വന്നാൽ മനസ്സിൽ ചിന്തിക്കുക ഇങ്ങനെയായിരിക്കും: ധർമ്മം കിട്ടിയില്ലെങ്കിലും സാരമില്ല, നായ കടിക്കാതിരുന്നാൽ മതി. പഴഞ്ചൊല്ലിന്റെ മധുരവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.